കേരള മാപ്പിള കലാ അക്കാദമി പാലക്കാട് ജില്ലാ പ്രതിനിധി സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ടി സലാം കരിങ്കല്ലത്താണിയുടെ അധ്യക്ഷതയിൽ ചെർപ്പുളശ്ശേരി കോർദോവ കോളേജിൽ നടന്ന ചടങ്ങിൽ സ്വന്തം ജീവൻ വകവയ്ക്കാതെ ഷോക്കടിച്ച് പിടയുകയായിരുന്ന സുഹൃത്തുക്കളായ സഹപാഠികളുടെ ജീവൻ അതിവിദഗ്ധമായി രക്ഷിച്ച് ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നും 2025-ലെ പ്രധാനമന്ത്രി ബാൽ പുരസ്കാർ ഏറ്റുവാങ്ങിയ 12 വയസ്സുകാരൻ മുഹമ്മദ് സിദ്ധാൻ കോട്ടോപ്പാടം, പാലക്കാട് ജില്ലാ സ്കൂൾ യുവജനോത്സവം ബെസ്റ്റ് ആക്ടർ അമജിത്ത് രാജ്, മാപ്പിള കലാ പരിശീലകൻ ഹനീഫ പുലാക്കൽ, ഒരു ഡസൻ ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ റാഷിദ് പാവുക്കോണം, ഇന്റർനാഷണൽ മജീഷ്യൻ മുസ്തഫ ചെർപ്പുളശ്ശേരി, അക്കാദമി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ, സെക്രട്ടറി ഹമീദ് മാസ്റ്റർ കോട്ടോപ്പാടം, എക്സിക്യൂട്ടീവ് അംഗം ഇല്യാസ് മണ്ണാർക്കാട്, ജില്ലാ രക്ഷാധികാരി റഫീഖ് ചളവറ, സംസ്ഥാന ശില്പശാല സമിതി കൺവീനർ ഷിഹാബ് വല്ലപ്പുഴ എന്നിവരെ കുഞ്ഞലവി മാസ്റ്റർ കുണ്ടൂർ കുന്ന്, ഉമ്മർ മാസ്റ്റർ ഒറ്റപ്പാലം, ജമീല ആര്യമ്പാവ്, ഖാദർ മൊയ്തീൻ പാലക്കാട്, അഷ്റഫ് അലി പറക്കുന്നം, ആറ്റക്കോയ തങ്ങൾ മണ്ണാർക്കാട്, മനോജ് മേലേത്തറ, അലി പാക്കർത്ത്, ഷരീഫ് ഹാപ്പി ലൈഫ്, അഷ്റഫ് അലി തങ്ങൾ കരിങ്കല്ലത്താണി എന്നിവർ ആദരിച്ചു. പുതിയ പ്രസിഡന്റായി പി ടി സലാം കരിങ്കല്ലത്താണി, ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ ചളവറ, ട്രഷററായി ജമീല ടീച്ചർ പാവുക്കോണം, ഓർഗനൈസിംഗ് സെക്രട്ടറിയായി സക്കീർ മാസ്റ്റർ മാരായമംഗലം എന്നിവരെ തെരഞ്ഞെടുത്തു. മിൻഹ എടത്തനാട്ടുകര, ജംഷീർ കുന്നത്ത്, ഉസ്മാൻ എടത്തനാട്ടുകര, ഷാജഹാൻ നാട്ടുകൽ, സുലൈമാൻ വല്ലപ്പുഴ, സിദ്ദീഖുൽ അക്ബർ മുസ്തഫ ചെർപ്പുളശ്ശേരി തുടങ്ങിയവരുടെ കലാ മായാജാല പ്രകടനങ്ങളും നടന്നു.